നമസ്കാരം. വളരെ സമാധാനപരമായും വളരെ സൗഹൃദത്തോടും കൂടിയും നമ്മൾ നിത്യജീവിതത്തിലേക്ക് കടന്നുകൊണ്ടിരുന്ന കാശ്മീരിലെ പഹൽഗാമിൽ കടന്നു കയറി നമ്മുടെ 26 ജീവനെടുത്തവർക്ക് പകരമായിട്ട് നമ്മുടെ സൈന്യം പാകിസ്ഥാനുമായി ചെറിയ ഉരസൽ നടത്തി. സിന്ദൂർ എന്ന് പേരിട്ട ഒരു സൈനിക നടപടി. ആ നടപടിയെ തുടർന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള കമൻറ്റുകളുണ്ടായി. അക്കൂട്ടത്തിൽ ഒരു കമൻറ്റ് കേരളത്തിൽ നിന്നുണ്ടായി. ആ കമൻറ്റ് അഖിൽ മാരാർ എന്ന് പറയുന്ന അഖിൽ കോട്ടാത്തലയുടേതായിരുന്നു. അയാൾ ബിഗ് ബോസ് താരമായിരുന്നു. കൂടാതെ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. സാധാരണഗതിയിൽ എല്ലാ പ്രശ്നങ്ങളിലും അയാളുടേതായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആളാണ്. എന്തിനെ വ്യത്യസ്തമായ രീതിയിൽ കാണുന്നു എന്നൊക്കെയാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എന്തായിരുന്നാലും സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റിയൊക്കെ അയാൾ നടത്തിയ പരാമർശം, അയാൾ അപ്പോഴും ഇപ്പോഴും പറയുന്നത് അത് രാഷ്ട്രീയ പരാമർശമാണ്, രാഷ്ട്രീയ വിമർശനമായിരുന്നു എന്നാണ്, രാജ്യദ്രോഹമല്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി കൊട്ടാരക്കര പോലീസ് 1289/2025 അയാൾക്കെതിരെ ഒരു FIR register ചെയ്തു. BNS, പുതിയ BNS അനുസരിച്ചാണ് FIR register ചെയ്തിട്ടുള്ളത്. ആ FIR register ചെയ്തു. FIR ഇട്ടോടുകൂടി അയാൾ ഒളിവിൽ പോയി. ഒളിവിൽ ഇരുന്നു കൊണ്ട് 16/5/2025 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അയാൾ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് അപ്ലൈ ചെയ്തു. അത് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ആപ്ലിക്കേഷൻ 6655/2025 കോടതി കേട്ടു. വളരെയേറെ ബഹുമാന്യനും കേസുകളെ നിയമത്തിൻ്റെ എല്ലാ അർത്ഥതലങ്ങളിലും നിയമപരമായി മാത്രം നോക്കുകയും അത് നിയമപരമായി മാത്രം തന്നെ സമീപിച്ചിട്ടുണ്ട് ബെച്ചു കുര്യൻ തോമസിൻ്റെ ബെഞ്ചിലായിരുന്നു ആ കേസ് വന്നത്. അദ്ദേഹം വളരെ ക്ലിയറായി കേസിനെ പറ്റി പഠിക്കുകയും ആ സമയത്ത് അദ്ദേഹത്തിൻ്റെതായ ചില കമൻറ്റുകൾ വന്നു. അപ്പം പോലീസിന് ഇൻസ്ട്രക്ഷൻ കൊടുത്ത് അവിടുന്ന് കേസ് ഡയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് സമയം ആവശ്യപ്പെട്ടു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, കേന്ദ്ര ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരായ ഗവൺമെൻറ് വക്കീൽ. അങ്ങനെ അത് 28/5/2025 വെച്ചു. ഇപ്പോൾ അറിയാൻ കഴിയുന്ന അയാളുടെ അന്യായത്തിൽ നിന്നും അല്ലാതെ അറിയാൻ കഴിയുന്നത് രാജ്യദ്രോഹപരമായ പരാമർശങ്ങളൊന്നും അല്ല അയാൾ നടത്തിയതെന്നും അയാൾ അയാളുടേതായ രീതിയിലുള്ള രാഷ്ട്രീയമായ രീതിയിൽ അയാൾ രാജ്യത്തെ കുറ്റം പറഞ്ഞിട്ടുള്ളതെന്നും രാജ്യസ്നേഹമുള്ള ആളാണെന്നും ഒക്കെയാണ് അയാളുടെ അവകാശവാദം. അതുമായി കണക്ട് ചെയ്യുന്ന ഡോക്യുമെൻസുകളാണ് അയാൾ ഹാജരാക്കിയിട്ടുള്ളത്. പോലീസിൻ്റെ കയ്യിലുള്ളത് അയാളുടേതായ രീതിയിൽ വന്ന സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള അഭിപ്രായങ്ങളുടെ ഡിജിറ്റൽ എവിഡൻസാണുള്ളത്. ഇതുപോലെ പണ്ട് യൂട്യൂബിൽ ഒരു യൂട്യൂബ് ചാനൽ, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ചതായി നിൽക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇരയുടെ പേര് അദ്ദേഹത്തിൻ്റെ ചാനലിൽ പറഞ്ഞു. അത് അറിഞ്ഞോ അറിയാതെ പറഞ്ഞതാണ്. അത് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അഡ്വക്കേറ്റ് അതിന് നടപടികൾ സ്വീകരിച്ച സമയത്ത് അയാൾ അതിൽ നിന്ന് ആ യൂട്യൂബിൽ നിന്ന് ആ വീഡിയോ എടുത്തു കളയുകയും അതിൽ രക്ഷപ്പെടുകയും ചെയ്തൊരു സംഭവം ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു.
എന്തായാലും ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ് ഇതിനകത്ത് വിറ്റ്നസ് എന്ന് പോലീസ് ഹാജരാക്കിയിട്ടുള്ളത്. പക്ഷേ ഇയാൾ പറഞ്ഞിട്ടുള്ള എല്ലാ വീഡിയോകളും അയാൾ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും നമുക്കുള്ള ഒരു വളരെ പ്രയോജനപ്രദമായ രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം, ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എന്ന് പറയുന്ന ആൾ വളരെ ആധികാരികമായി കേസിൻ്റെ എല്ലാ വശങ്ങളെയും നോക്കിക്കൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഇടപെടാറുള്ളൂ എന്ന് തോന്നുന്നു. കൂടാതെ ഇപ്പോഴത്തെ രീതി, ആ കേസ് വാദിച്ച കേസിൻ്റെ പ്രാരംഭവാദം കേട്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ്സിൽ നിന്നറിയുന്നത് അഖിൽ മാരാർ ഈ കേസിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും കേസ് അടുത്ത് വിധിക്കുന്ന 28/5/2025 വരെ അയാളെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇന്ററിം ഓർഡറും നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ കോടതി അടുത്ത അവധിക്ക് വീണ്ടും അവധി നീട്ടിവെച്ചേക്കാം. എന്തായിരുന്നാലും ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഈ വിഷയത്തിൽ കോടതിയുടേതായ ഒരു തീരുമാനം ഉണ്ടാകും. അഖിൽമാർ അകത്തു പോവോ പുറത്തു വരുമോ എന്നുള്ള കാര്യം കോടതിയുടെ ഈ പറഞ്ഞ ബെയിൽ ആപ്ലിക്കേഷൻ 6655/2025 വിധിയോടുകൂടി പുറത്തു വരുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. ആരായിരുന്നാലും രാജ്യത്തെ ഭരണാധികാരികളെയോ ഈവൻ ജഡ്ജ്മെൻറ്റിനെ പറ്റി വിമർശിക്കാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ജഡ്ജിയെ വിമർശിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഭരണകർത്താക്കളെ വിമർശിക്കാൻ പറ്റും, പക്ഷേ നമ്മുടെ രാജ്യത്തെയോ സൈന്യത്തെയോ വിമർശിക്കാനുള്ള അധികാരം നമുക്കില്ല എന്നുള്ള ബോധം ഏത് മാരാർക്കും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കമൻറ്റുകളും കണ്ടു കഴിഞ്ഞാൽ അഖിൽ മാരാരേക്കാൾ വലിയ രീതിയിലുള്ള കമൻറ്റുകളാണ് പലരും ഇടുന്നത്. വ്യക്തിഹത്യ ഇഷ്ടം പോലെ നടക്കുന്ന ഒരു മേഖലയായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആർക്കും നിയന്ത്രണമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഇടയ്ക്കിടയ്ക്കുള്ള നടപടികളുണ്ടെങ്കിൽ മാത്രമേ അതിനൊരു തടയിടാൻ സാധിക്കൂ എന്നുള്ളതാണ് കഴിഞ്ഞ കാല അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നന്ദി.